പണമുള്ളവരൊക്കെ ഭയങ്കര അഹങ്കാരികളാണ്. ഈ പൈസ ഒരുപാടുണ്ടായാൽ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് പോകും, മോശമായ കാര്യങ്ങളിലേക്ക് പോകും. മണി അല്ലെങ്കിൽ വെൽത്ത്, കരിയർ ഇതൊക്കെയുമായിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ പൈസ ഇല്ല, നമുക്ക് പൈസ കുറവാണ്, ഇത് വാങ്ങിക്കാൻ പറ്റില്ല.
മാം, ഇപ്പോൾ പലരും ഫേസ് ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഫിനാൻഷ്യലി ഉള്ള ബ്ലോക്ക്, വെൽത്ത് ഇഷ്യൂസ്, അതുപോലെ കരിയറിൽ വരുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ മാം പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ നമുക്ക് കുട്ടിക്കാലത്തുനിന്നുണ്ടായി നമുക്ക് കിട്ടിയ ബിലീഫ് സിസ്റ്റം കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു പ്രശ്നത്തിനെ അഫക്റ്റ് ചെയ്യുമോ? അങ്ങനെയാണെങ്കിൽ ഇത് നമ്മുടെ ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് എങ്ങനെ അവർക്കൊരു പരിഹാരം കൊടുക്കാനാവും?
നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ സാധാരണ ഹ്യൂമൻ റിലേഷൻഷിപ്പാണ് കൂടുതലായിട്ട് പറയാം. റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഉടനെ ഒന്നെങ്കിൽ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മണി അല്ലെങ്കിൽ വെൽത്ത്, കരിയർ ഇതൊക്കെയുമായിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്. മണി ഒരു എനർജിയാണ്. അപ്പൊ ഇതുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കറക്റ്റ് ആവുമ്പോഴാണ് മണി നമ്മളിലേക്ക് വരുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് കറക്റ്റ് ആവണമെങ്കിൽ ആദ്യം നമുക്ക് നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് റെഡി ആവണം. അപ്പോഴാണ് നമ്മളുടെ എന്തൊക്കെയാണ് നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമയിലേക്ക് വരുന്നത്, നമ്മുടെ റിലേഷൻഷിപ്പ്, നമുക്കുള്ള നമ്മളിലുള്ള റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാൻ എന്ത് ചെയ്യണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. പ്രധാനമായിട്ട് വെൽത്ത് ബ്ലോക്ക് അല്ലെങ്കിൽ മണി ബ്ലോക്ക് വരുന്നത് നമ്മുടെ ബിലീഫ് സിസ്റ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ചെറുതിലേ തന്നെ നമ്മൾ ചില ചില ഡയലോഗുകൾ, ഇപ്പൊ പൈസ നമുക്ക് കുറച്ച് കുറവാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പൈസ ഉള്ളവരെ കാണുമ്പം അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒന്ന് കയർത്ത് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ നമ്മൾ പറയും ഈ പണമുള്ളവരൊക്കെ ഭയങ്കര അഹങ്കാരികളാണ്. അപ്പൊ പണത്തിനെ കുറിച്ച് അവിടെ ഒരു ബിലീഫ് സിസ്റ്റം, ഇപ്പൊ കുഞ്ഞിലെ ആകുമ്പോ പണമുള്ളവരൊക്കെ അഹങ്കാരികളാണ് എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും, അയ്യോ എനിക്ക് പണം ഉണ്ടായാൽ അഹങ്കാരം ഉണ്ടായാലോ, അങ്ങനെ ഒരു ബിലീഫ് സിസ്റ്റം നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് പണത്തിനെ സ്വീകരിക്കാൻ നമുക്ക് മടിയായിരിക്കും. അവിടേക്ക് വരുമ്പോൾ ഞാൻ അഹങ്കാരിയായി പോകുമോ എന്നുള്ള ഒരു ബിലീഫ് സിസ്റ്റം കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പണത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, മണി എന്ന ഊർജത്തിന് നമ്മളിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ പറയാറുണ്ട് ഈ പൈസ ഒരുപാടുണ്ടായാൽ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് പോകും, മോശമായ കാര്യങ്ങളിലേക്ക് പോകും, അതുകൊണ്ട് പൈസ കുറച്ച് മതി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, അല്ലെ അതൊരു ബിലീഫ് സിസ്റ്റമായിട്ട് എടുത്തു വെക്കുന്നവരുണ്ട്. ശരിക്കും മണിക്ക് ഗുഡ് മണിയും ബാഡ് മണി എന്നൊന്നും ഇല്ല, മണി മണി മാത്രമാണ്. ഇതിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അത് ഗുഡ് മണിയും ബാഡ് മണിയും ഒക്കെ ആവും. എത്ര പൈസ വന്നാലും നമുക്ക് എന്തുമാത്രം നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് അല്ലെ. മണി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ A to Z കാര്യങ്ങളിലും മണി നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ യാത്രകൾ, നമുക്ക് ചാരിറ്റി കൊടുക്കണമെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ, ഇപ്പം നമ്മൾ ഓരോ അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടല്ലോ, ദൂരെ ദൂരെയുള്ള ചില അമ്പലങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകാറുണ്ടല്ലോ. അവിടെ ആ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ്? ശരിക്കും മണി ഉണ്ടായത് കൊണ്ടല്ലേ അവിടെ അത്രയും മനോഹരമായ സ്ഥലങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞതും നമുക്ക് പൈസ ഉള്ളത് കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്ത് അവിടേക്ക് പോകുന്നത്. പക്ഷെ ഈ മണിയുടെ ഇങ്ങനെയുള്ള നല്ല വശങ്ങൾ കാണാതെ മണി കൂടിപ്പോയാൽ എന്തോ മോശമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ബിലീഫ് സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് മണിയിലേക്ക് കടക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിൽ കുഞ്ഞിലെ ആണെങ്കിൽ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ പൈസ ഇല്ല, നമുക്ക് പൈസ കുറവാണ്, ഇത് വാങ്ങിക്കാൻ പറ്റില്ല, അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്ക് കുട്ടിയുടെ മനസ്സിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ എനിക്കതിന് I am not deserve that എന്നുള്ള ഒരു തോട്ട് വരും. അങ്ങനെ വരുമ്പം ആ ഒരു ലാക്ക് ഓഫ് മണിയാണ് എപ്പോഴും ഇങ്ങനെ വരുന്നത്. നമുക്ക് പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല. അടുത്തൊരു ക്ലയൻറ്റ്, എൻ്റെ ഒരു ക്ലയൻറ്റ് വന്നതിലാണെങ്കിൽ അവർക്ക് ചെറുതിലെ അവർക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ അച്ഛനും അമ്മയൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അയ്യോ അതിന് പൈസ ഇല്ലല്ലോ, പൈസ ഇല്ലല്ലോ എന്ന് പറയും. പുള്ളി ഇപ്പൊ നന്നായിട്ട് ഒരു ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ്, പുള്ളിയിലേക്ക് മണി വരുന്നുമുണ്ട്. പക്ഷേ പുള്ളിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന ലാക്ക് ഓഫ് മണിയാണ്. പൈസ വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും പുള്ളിയുടെ ഉള്ളിൽ അയ്യോ പൈസ ഇല്ലല്ലോ, പൈസ ഇല്ലല്ലോ എന്നുള്ളൊരു തോട്ടാണ്. അപ്പൊ പൈസ ഇല്ലല്ലോ, പൈസ ഇല്ലല്ലോ എന്നുള്ളൊരു തോട്ട് വരുന്തോറും വീണ്ടും വീണ്ടും ആ ഒരു ബിലീഫ് സിസ്റ്റം കിടക്കുന്നത് കൊണ്ട് തന്നെ പൈസ വന്നാലും അതെന്ത് ചെയ്തു പോവും, പാടെ അങ്ങ് പോവും. പിന്നെ ആണെങ്കിൽ ലോൺ എടുക്കുന്ന ഒരു സിസ്റ്റമുണ്ട് അല്ല? എന്തിനും ലോൺ എടുത്ത് വാങ്ങിക്കുന്നത്. ഇപ്പൊ വീട് വെക്കണം, ലോൺ എടുക്കുന്നു, കാറ് വാങ്ങിക്കണം, ലോൺ എടുക്കുന്നു, മറ്റെന്തെങ്കിലും വരും ലോൺ എടുക്കുന്നു. ഇത് കണ്ടുവരുന്ന കുട്ടികൾ അവരുടെ മനസ്സിൽ പതിയുന്ന ഒരു കാര്യം, എന്താവശ്യങ്ങളും വന്നോട്ടെ എന്തെടുക്കാം, ലോൺ എടുക്കാം. അപ്പൊ അവരും ഏൺ ചെയ്യുന്നതിന് പകരം ഈ ഒരു ബിലീഫ് സിസ്റ്റം കിടക്കുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യും, അവരുടെ എന്തൊക്കെ ആവശ്യങ്ങൾ വന്നാലും അവർ ലോണിലേക്ക്, വേറെ മണി നമ്മളിലേക്ക് വരുന്നു എന്നുള്ളൊരു തോട്ട് കൊടുക്കാതെ അവർ ലോണിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ എന്താ പറയുക, ലൈഫ് ലോങ് അവര് ലൈഫ് തീരുന്നവരെയും ആ ഒരു ലോൺ അല്ലെങ്കിൽ അത് കടം എന്ന് പറയുന്ന ഒരു കാര്യം അവരിൽ കിടക്കും. കാരണം അമ്മ അച്ഛനും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, കടമെടുത്താണ് നമ്മൾ വീട് വെച്ചത്, കടമെടുത്താണ് നമ്മൾ വണ്ടി വാങ്ങിച്ചത്, അല്ലെ കടമെടുത്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് അതിങ്ങനെ മനസ്സിലേക്ക് കൊടുക്കും തോറും ആഴത്തിൽ കുട്ടിയുടെ ഉള്ളിൽ പതിയുന്ന ഒരു കാര്യമുണ്ട്, കടമെടുത്ത് എന്തും ചെയ്യാം. അപ്പൊ അവനൊരു ലൈഫ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴും കടമെടുക്കാനാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. മാത്രമല്ല വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ബേസിക് നീഡ്സ് ഒക്കെ ഇപ്പൊ മണി, വീട്, ഇതൊക്കെ നമ്മുടെ ബേസിക് നീഡ്സ് ആണ്. ഇതൊക്കെ ശരിക്കും നമ്മുടെ ഊമ്പ് സ്റ്റേജിലാണ് അവിടെയാണ് ഇംപ്രിന്റ് ആവേണ്ട സമയം. അപ്പൊ ഊമ്പിൽ വെച്ചിട്ട് ഊമ്പിലുള്ള കുട്ടിക്ക് മുറിവേൽക്കുക, അതിന് ഊണ്ടുണ്ടാവുക ഒക്കെ ചെയ്യുന്നത് അവിടെയുള്ള പ്രോസസ്സിൽ വരുന്ന ഊണ്ടെല്ലാം ഈ ബേസിക് നീഡിനെ ബാധിക്കും. അപ്പൊ വീടില്ല, പണമില്ല, ജോലിയില്ല, ഇങ്ങനെ സഫർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് അത് ആ ഒരു ബേസിക്കിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ശരിക്കും നമുക്ക് വേണ്ടത് വൂമ്പ് ഹീലിംഗിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇന്നർ ചൈൽഡ് നമ്മൾ ബേസ് ചെയ്തിരിക്കുന്ന 0 to 8 years, 0 to 8 or 12 years എന്ന് നമുക്ക് പറയാം. ആ കുട്ടിക്കാലത്ത് വരുന്ന ട്രൊമാറ്റിക് ഇവന്റ്സ്. അപ്പൊ പ്രധാനപ്പെട്ടത് നമ്മുടെ മണിയൊക്കെ ബാധിക്കുന്നത് ഊമ്പിൽ വരുന്ന ഊണ്ടുകളാണ്. അപ്പൊ നമ്മൾ ആ 0 to years എടുത്ത് തന്നെ അവിടെ എന്ത് ചെയ്യേണ്ടി വരും? ഹീലിംഗ് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഈ കടമാണ് ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു, ആശ്രയിക്കുന്നു എന്നുള്ള ബോധ്യം വരുമ്പോ തന്നെ കുട്ടിയുടെ കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം ഒരു ആളെ കൂടുന്നിടത്ത് വരുമ്പോഴും അയ്യോ I am not worth, എനിക്കിതിനൊന്നും യോഗ്യതയില്ല എന്നുള്ള ഒരു തോട്ടിലേക്ക്. കാരണം മണി ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പവറാണല്ലോ, മണി ഉണ്ട് എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ള. അതില്ലാത്ത സ്റ്റേജ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോൺഫിഡൻസ് കുറയും. ഇത് ചെറുതിലേ കിട്ടുന്നൊരു പാറ്റേൺ ആണ്. അത് മാതാപിതാക്കളിൽ നിന്ന് തീർച്ചയായിട്ടും അത് വീട്ടിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെയാണ് മറ്റുള്ള ആളുകൾ നമ്മളോട് പറയുന്നത്. പക്ഷെ ബേസിക് ആയിട്ട് അത് വരുന്നത് പാരൻസിന്റെ ടോക്കിൽ നിന്നും പാരൻസിന്റെ ബിഹേവിയറിൽ നിന്നും അവർ മണിയോട് പെരുമാറുന്ന ഒരു രീതി, നമ്മൾ പറഞ്ഞ മണി എനർജി ആണെന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെ റെക്കഗ്നൈസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ അറിയുകയും അതിനെ ബഹുമാനിക്കുകയും നമുക്ക് എത്ര വരുമാനം വരുന്നു, എത്ര നമ്മൾ ചെലവാക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ പൈസ ചെലവാക്കുമ്പോഴും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നിൽക്കേണ്ട ഒരു സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും ചെയ്യാത്തത് കൊണ്ട്, ആ മണിയെ വാല്യൂ ചെയ്യാത്തത് കൊണ്ട്, അതും കിട്ടുന്നത് എവിടെയാണ്? മണിയെ വാല്യൂ ചെയ്യാൻ പഠിക്കുന്നത് എവിടെ നിന്ന് തന്നെയാണ്? വീട്ടിൽ നിന്നാണ്. ഒരു രൂപ കിട്ടിയാലും അതിനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നമ്മൾ സ്വീകരിക്കുന്നതും, ഒരു രൂപ ഒരാൾക്ക് കൊടുക്കാൻ കഴിയുന്നതും അതും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി, 1000 രൂപയുടെ ഡ്രസ്സാണ് നമ്മൾ വാങ്ങിച്ചെന്ന് വെച്ചു, അയ്യോ അത് വില കൂടി പോയെന്ന് നമ്മൾ ഗിൽറ്റ് ഫീലിങ്ങിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ആ ഗിൽറ്റ് കിട്ടുന്നത് എവിടെ നിന്നാണ്? ചെറുപ്പകാലത്തിലെ ശീലം. ഇപ്പൊ നമ്മൾ കടയിൽ പോയി 500 രൂപയുടെ ഡ്രസ്സ് കാണുമ്പോൾ നമ്മൾ പറയുകയാണ് എനിക്കിത് വേണം എന്ന് പറയുമ്പോൾ വീട്ടുകാർ പറയും ഇത് പറ്റത്തില്ല, ഇത്രയും പൈസ കൊടുത്തൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല, ഇതിനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് പറയുമ്പോൾ, ഇനി വലുതായി പൈസ ഉണ്ടായി, അവിടെ ചെന്നിട്ടും കടയിൽ പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഒരു വില കൂടിയ ഡ്രസ്സ് എടുക്കുമ്പോൾ അയ്യോ ഞാനിത് വാങ്ങിക്കാൻ പാടുണ്ടോ, അത് ശരിയാണോ, ഞാൻ അത്രയൊരു ആർഭാടത്തിലേക്ക് പോണോ എന്നുള്ള തോട്ട് ഈ കുട്ടിക്ക് വരും. അതുപോലെ തന്നെ വേറൊരു ഇതെന്ന് പറയുന്നത്, ഇപ്പോ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഇപ്പൊ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അതൊരു ക്ലയന്റിനുണ്ടായ ഒരു സംഭവമാണ്. ചെറുതിലെ അവരൊരു 4 മക്കളുള്ള ഒരു വീട്ടിലാണ്. അപ്പൊ ഇങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണമല്ലോ. അപ്പൊ അതിലൊരു കുട്ടി, അവർക്ക് അവരിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കണ്ടു, അത് തന്നെ അവർക്ക് വേണം. പക്ഷെ അച്ഛനും അമ്മയൊന്നും അത് എടുത്തു കൊടുക്കില്ല. കാരണം അതും കൂടെ അതെടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എടുക്കുന്നത് കുറയും. അപ്പൊ ഈ കുട്ടി വാശി പിടിച്ച് അവിടെ കിടന്ന് കരഞ്ഞ് അവസാനം എന്തെങ്കിലും ആട്ടെ ഇത് കൊണ്ടുപോക്കോ, ഈ പൈസ ഇല്ലാത്തടത്ത് നിനക്ക് മാത്രം ഇത്ര ഇതാണ് എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് അത് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ വലുതായി കഴിഞ്ഞതിന് ശേഷം അതിന് വന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ്. എന്ത് വന്നാലും പൈസ ഉണ്ടായാലും എത്ര കൂടിയ വിലയുടെ ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് അതിനൊരു പാറ്റേൺ ആയിട്ട് മാറി. കാരണം അപ്പോഴൊക്കെ ആ കുട്ടിയുടെ മൈൻഡിലെ റിവഞ്ചാണ്. അന്ന് എനിക്ക് ഞാൻ ചോദിച്ചപ്പോ എനിക്കൊരു ഡ്രസ്സ് എടുത്തു തന്നപ്പോ ഇത്രയും ഇങ്ങനെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്, അതുകൊണ്ട് ഞാൻ എനിക്ക് പൈസ ഉണ്ടാവുന്ന സമയത്ത് എനിക്കിഷ്ടമുള്ളത് ആരുടെ ഒരു ഇത് കൂടാതെ ഞാനിങ്ങനെ വാങ്ങിക്കുമെന്ന് തീരുമാനിക്കുകയും അതിങ്ങനെ ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പൊ മണി ഇങ്ങനെ ഒത്തിരി അതിനകത്ത് പോയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്, ഇതെന്താണ് സംഭവം, ഞാൻ എന്തിനാണ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഇങ്ങനെ വാങ്ങിക്കുക, അതും ഏറ്റവും വില കൂടിയ ഡ്രസ്സുകൾ മാത്രം. അങ്ങനെയാണ് അത് ഇങ്ങനെ വന്നത്. ഇങ്ങനെ എനിക്കൊരു ഷോപ്പിങ്ങിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ അതിന് അഡിക്റ്റ് ആണെന്നുള്ളതാണ്. നമ്മൾ എന്തിനെങ്കിലും അഡിക്റ്റ് ആണെങ്കിൽ അവിടെ ഡെഫിനറ്റ്ലി ഇന്നർ ചൈൽഡ് ഊണ്ടുണ്ടെന്നുള്ളതാണ്, മുറിവുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ചെന്ന് ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പൊ റിവഞ്ചാണ് അവിടെ മണിയെ അങ്ങനെ കൈകാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും എന്ത് തന്നെയാണ്, റിവഞ്ചാണ്. അപ്പൊ നമ്മൾ ആ റൂട്ട് കോസ് ചെന്ന് അതിനെ ഹീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പാറ്റേൺ അങ്ങ് ബ്രേക്ക് ചെയ്തു. പിന്നെ ഷോപ്പിങ്ങിന്റെ ഇത് കുറഞ്ഞു, ആവശ്യത്തിന് മണിയെ വാല്യൂ കൊടുത്തോണ്ട് ചെലവാക്കാൻ തുടങ്ങി. അപ്പൊ നമ്മളുടെ ഈ മണി ബ്ലോക്ക് എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ ചെറുപ്പകാലത്ത് കിട്ടുന്ന ബിലീഫ് സിസ്റ്റം, മണിയോട് നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർ പെരുമാറുന്ന രീതികൾ, അതൊക്കെയുണ്ട്. പിന്നെ ഈ ബിസിനസ്സുകാരൊക്കെ ഉണ്ടല്ലോ, ബിസിനസ്സുകാരുടെ മക്കളായവരൊക്കെ ചെറുപ്പത്തിൽ പെട്ടെന്ന് ബിസിനസ് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ തകർന്നു പോവുക, അത് കാരണം ഭയങ്കര മണിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകുക. അവർക്കും അവരൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി അങ്ങ് ഫ്ലറിഷ് ചെയ്ത് ടോപ്പിലെത്താവുന്ന സമയത്ത് ചിലത് അവിടെ നിന്ന് നേരെ അങ്ങ് താഴേക്ക് പോകും. അപ്പൊ അവരുടെ ബിലീഫിൽ കിടക്കുന്നത് ഇങ്ങനെ ഉയർന്നുയർന്ന് വരുമ്പോൾ ഒരു ദിവസം ഞാൻ പെട്ടെന്ന് താഴോട്ട് പോകും, ഞാൻ പൈസയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരിതിങ്ങനെ അട്രാക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പാറ്റേൺ കിടക്കുന്നുണ്ട് അവരുടെ അച്ഛൻ്റെ ആ ഒരു അനുഭവം കണ്ടുകൊണ്ട്. കാരണം അവരത്രയും ഇതിൽ നിന്നവരാണ്. അപ്പൊ ഇവരും എന്ത് ചെയ്യുന്നു, ഈ വഴി ഇങ്ങനെ പോയി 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 എല്ലാം ഇങ്ങനെ പോയി അങ്ങ് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് അവിടെ നേരെ താഴോട്ട്. അപ്പൊ എങ്ങനെ പൊങ്ങി പൊങ്ങി പോയാൽ ചില ആളുകൾ പറയും ഒരുപാട് അങ്ങ് ഉയർന്നാൽ അവിടെ നിന്ന് താഴെ വീഴും എന്നൊക്കെ ആളുകൾ ഓരോന്നോരോന്ന് വെറുതെ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ എന്ത് ചെയ്യുന്നു, കേൾക്കുന്ന അതേ അർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, കുട്ടി ചെറിയ പ്രായത്തിലാകുമ്പോൾ നമ്മൾ അതേ അർത്ഥത്തിൽ അങ്ങ് എടുക്കും. അത് നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യും, അട്രാക്ട് ചെയ്യുകയും സെയിം സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ പാറ്റേൺ അവിടെ എന്ത് ചെയ്യും, റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മളാണ് അത് റീക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മളതിനെ അട്രാക്ട് ചെയ്ത് എടുത്തു വെച്ചിട്ട് നമ്മൾ വീണ്ടും അതിനെ ക്രിയേറ്റ് ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ അത് മാറണമെങ്കിൽ നമ്മൾ പുതിയൊരു ക്രിയേഷൻ കൊടുക്കണം. ആ പുതിയൊരു ക്രിയേഷൻ കൊടുക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? എവിടെയാണ് ആ പ്രശ്നം, ആ ബിലീഫ് സിസ്റ്റം എവിടെയാണോ കിടക്കുന്നത് അതിനെ നമ്മൾ ആ പാറ്റേണിനെ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ പുതിയൊരു ന്യൂ ആയിട്ടുള്ള ഒരു ഐഡിയ കൊടുക്കണം, ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയല്ല, മണി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നന്മയാണ്. മണി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പണക്കാരെല്ലാം നല്ല ദയാലുക്കളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം നമ്മൾ പിന്നെ കൊടുക്കണം ഈ റൂട്ട് കോസിനെ ഹീൽ ചെയ്തതിന് ശേഷം. അപ്പം നമ്മുടെ മണിയുമായിട്ടുള്ള ബ്ലോക്ക് മാറുകയും ആ മണി എന്ന് പറയുന്ന എനർജി നമ്മളിലേക്ക് ഒഴുകി വരികയും ചെയ്യും. പിന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, എപ്പോഴും നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് ഇന്നലെ വരെ നമുക്ക് കിട്ടിയതിനും ഇന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനും നാളെ നമ്മൾ ഉപയോഗിക്കാനിരിക്കുന്ന മണിക്കും നമ്മൾ എന്ത് കൊടുക്കുക? ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ടേയിരിക്കുക. നമുക്കറിയാം, ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ടിരുന്നാൽ ഒന്നിന് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്താൽ 10 എണ്ണം ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാനുള്ള നമ്മുടെ പുറകെ വരും എന്നാ പറയുന്നത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ മണിക്ക് എന്ത് ചെയ്യുക? ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. പ്ലസ് നമുക്ക് അങ്ങനെയുള്ള ബിലീഫ് സിസ്റ്റങ്ങൾ തന്ന നമ്മുടെ പേരൻസിന് എന്ത് ചെയ്യുക? ഫൊർഗീവ്നെസ് കൊടുക്കുക. അവരറിയുന്നില്ല എൻ്റെ ഈ വാക്കുകൾ. ഇപ്പോൾ പണക്കാർ ഇപ്പൊ അവരാ ഒരു സിറ്റുവേഷനിൽ അങ്ങ് പറഞ്ഞതാണ്. കുട്ടിയെ സമാധാനിപ്പിക്കാൻ പല കാര്യങ്ങളും പറയുമല്ലോ. ഇതൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ലൈഫ് നല്ല ഇതായിട്ട് പോകും. ചിലർ പറയും പൈസയൊന്നും ഒരു കാര്യവുമില്ല, പണമില്ലെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാം, സ്നേഹം മതി, സമാധാനം മതി, ഇതൊക്കെ നമ്മൾ പറയും. പക്ഷെ പണത്തിന് എന്ത് തന്നെ വേണം? പണത്തിന് പണം തന്നെ വേണം, അല്ലേ? നമുക്കൊരു കോഴ്സിന് ചേരണം, 3000 രൂപയാണ് ഫീസ്. അവിടെ സ്നേഹവും സമാധാനവും നമുക്ക് കൂട്ടുവരുമോ? അവിടെ നമുക്ക് എന്ത് തന്നെ വേണം? മണി വേണം. അപ്പൊ ആ ഒരു ബിലീഫ് നമ്മൾ കൊടുക്കണം. മണി നന്മയാണ്, എൻ്റെ വിദ്യാഭ്യാസത്തിന്, എൻ്റെ യാത്രകൾക്ക്, എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, ഇതിനൊക്കെയും എനിക്ക് മണി ആവശ്യമാണ് എന്ന് പറയുന്ന ഒരു ന്യൂ ബിലീഫ് സിസ്റ്റം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മണിയെക്കുറിച്ച് കൊടുക്കണം നമ്മുടെ ഉള്ളിലേക്ക്. അത് കൊടുക്കണമെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ ഒരു കപ്പില് ചായ നിറച്ച് ചായയുണ്ട്, നമ്മുടെ കയ്യിൽ ഒരാൾ കുറച്ച് അമൃത് കൊണ്ട് തന്നിട്ട് പറയാണ് ഇത് അമൃതാണ്, ഇത് നിങ്ങൾ കുടിച്ചാൽ മതി എന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം അമൃതിന്റെ പ്രത്യേകത എന്താണെന്ന്. പക്ഷെ നമുക്ക് വേറെ ഗ്ലാസ് ഒന്നുമില്ല, ഒരൊറ്റ ഗ്ലാസ്സേ ഉള്ളൂ, അതിനകത്ത് നിറച്ച് ചായയുണ്ട്. നമുക്ക് ഈ അമൃത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പറ്റുമോ?
പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ചായ കളഞ്ഞ് ആ ഗ്ലാസ് വൃത്തിയാക്കിയതിന് ശേഷം ഈ അമൃതം അതിനകത്തേക്ക് ഒഴിച്ചു കുടിക്കും, അല്ലെ? അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ബിലീഫ് സിസ്റ്റത്തിനെ എല്ലാം, വേണ്ടാത്തതിനെ എല്ലാം എടുത്ത് പുറത്ത് കളഞ്ഞ് നമ്മുടെ മൈൻഡും ഹാർട്ടും ഒക്കെ പ്യുവർ ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പുതിയ ബിലീഫ് സിസ്റ്റം അവിടേക്ക്, പുതിയ അഫർമേഷൻസ് ഒക്കെ അവിടേക്ക് കൊടുക്കേണ്ടത്. അപ്പം മണി ബ്ലോക്ക് മാറണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം അതുമായിട്ടുണ്ടാകുന്ന ബിലീഫ് സിസ്റ്റത്തിനെ നമ്മൾ ഹീൽ ചെയ്യണം. അതുമായിട്ട് നമ്മുടെ ചെറുപ്പകാലത്തുണ്ടായിരിക്കുന്ന ഇന്നർ ചൈൽഡിനേറ്റിട്ടുള്ള വൂണ്ടിനെ നമ്മൾ ഹീൽ ചെയ്യണം. അതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഡിസപ്പോയിന്റ്മെന്റ്സ്, നിരാശ. ഇപ്പം ഒരു സ്ഥലത്ത് പോകാനോ വസ്ത്രം വാങ്ങിക്കാനോ ഒക്കെ പറ്റാതെ വരുമ്പോൾ കുട്ടിക്ക് നിരാശയാണ് ഉണ്ടാവുന്നത്. എനിക്ക് പണമില്ല, അതുകൊണ്ട് എനിക്കൊന്നും കിട്ടൂല. അപ്പൊ അവിടെ ഡിസപ്പോയിന്റ്മെന്റിലേക്ക് പോകും, ഇല്ലേ? ആ ഡിസപ്പോയിന്റ്മെന്റിനെ ഹീൽ ചെയ്യണം. ഹീൽ ചെയ്തതിന് ശേഷം പുതിയ പുതിയ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഉള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മണി ഈസി ആയിട്ട് നമ്മളിലേക്ക് വരും. കരിയറും ഇതൊക്കെ തന്നെയാണ്. കരിയറിലേക്ക് പോകുമ്പോഴും ആ വൂണ്ടുകൾ നമ്മൾ പറഞ്ഞതുപോലെ ആള് കരിയറും ഒരു റിലേഷൻഷിപ്പാണ്. അതിന് നമ്മൾ പോസിറ്റീവിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കരിയറിൽ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കരിയർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കരിയറിൽ പോയി അവിടെ എന്തെങ്കിലും ഒരു വൂണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് കരിയറിലേക്ക് പോകുമ്പോൾ സെയിം വൂണ്ട് നമുക്കുണ്ട്. അപ്പൊ അവിടെ ഉണ്ടായിരിക്കുന്ന ഇമോഷണൽ ട്രോമ ഹീൽ ചെയ്തതിന് ശേഷം നമ്മൾ കരിയറിലേക്ക് പോവുക.
Okay, thank you so much ma'am, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തന്നതിന്. അപ്പോൾ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് ആളുകൾ ഇതിലേക്ക് വരട്ടെ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.
Thank you.